ഹായ് ഹലോ എല്ലാവർക്കും Ivoos Diary's പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ഏട്ടനെ കൂട്ടിയിട്ട് അമ്മമ്മേനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഏട്ടന് പോവാനായി തുടങ്ങി. ഏട്ടൻ കുറച്ച് ദിവസത്തിന് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മമ്പാട് നിലമ്പൂരാണ് അമ്മമ്മയുടെ വീട്. അപ്പോൾ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ ഹൈലൈറ്റ് മാൾ വരുന്നുണ്ട്, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ നിലമ്പൂർ കനോലി പ്ലോട്ട് തേക്ക് മ്യൂസിയം ആ ഭാഗത്ത് കൂടിയാട്ടോ പോണത്. അപ്പോൾ പൊന്നൂസിനെ തേക്ക് മ്യൂസിയം കാട്ടിക്കൊടുക്കാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ എത്തിയപ്പോഴാണ് ഇന്ന് തേക്ക് മ്യൂസിയം ഒഴിവാണ്. തിങ്കളാഴ്ച ദിവസമായിരുന്നതുകൊണ്ട് അവിടെ ഒഴിവാണ്. തേക്ക് മ്യൂസിയത്തിൻ്റെ അവിടെയും കനോലി പ്ലോട്ടിൻ്റെ അവിടെയൊക്കെ ഒഴിവാണ്. അപ്പോൾ അവിടെ പോകാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. തേക്ക് മ്യൂസിയത്തിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കിൻ്റെ സെറ്റപ്പ് അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ പൊന്നൂസിനെ ജസ്റ്റ് ഒന്ന് അവിടെ കയറ്റിയിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നടന്നില്ല, അത് ചീറ്റിപ്പോയി. പിന്നെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കണം. അപ്പോഴേക്കും പൊന്നൂസ് എൻ്റെ മടിയിൽ കിടന്നിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കനോലി പ്ലോട്ടിൻ്റെ അവിടെ നിന്ന് ഞാൻ നോട്ടിട്ടച്ചതായിരുന്നു കരിമ്പിൻ ജ്യൂസ്. അപ്പം അന്ന് അവിടെ കടകളൊക്കെ ഒഴിവായിരുന്നു, അധികം കടകൾ അടച്ചിട്ടുണ്ടായിരുന്നു. ചില കടകൾ മാത്രമേ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അവിടെ നിർത്താനും പറ്റിയിട്ടുണ്ടായില്ല. പക്ഷേ കരിമ്പിൻ ജ്യൂസിൻ്റെ ആ ഒരു നുണ മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിച്ചതിൻ്റെ തൊട്ടപ്പുറത്ത് കട തുറന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ഒരു കരിമ്പിൻ ജ്യൂസിൻ്റെ സ്പോട്ടും തപ്പി ഇറങ്ങിയത് കേട്ടോ. കാരണം ഞങ്ങൾ കുറച്ച് മുന്നേ ബേക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് വണ്ടി തിരിച്ചു പോകുന്ന സമയത്ത് കണ്ടതായിരുന്നു. അങ്ങനെ ആ ഒരു സ്ഥലം പാസ് ചെയ്ത് പോയോ ഇല്ലയോ എന്നൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. ഫൈനലി അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായിരുന്നു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് നോണ, പ്രഗ്നൻ്റായി നിൽക്കുന്ന സമയത്തൊക്കെ നോണ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്ന് ഷുഗർ കൂടുന്നൊക്കെ കരുതിയിട്ട് വല്ലാതെ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏതായാലും അതിന് പറ്റിയിട്ടുള്ള ഒരു സ്പോട്ട് കണ്ടെത്തിയപ്പോൾ പിന്നെ ഇനി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏട്ടൻ പോയിട്ട് വാങ്ങിക്കൊണ്ടുവരിക ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും പൊന്നൂസ് പിന്നെ കാറിൽ തന്നെ ഇരുന്നു. പൊന്നൂസ് നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ പിന്നെ ആളെ എടുത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യത്തെ ക്ലാസ് കുടിച്ച് രണ്ടാമത്തെ ക്ലാസ്സും കുടിച്ചു. പിന്നെ ഏട്ടൻ്റെ കുറച്ച് ബാലൻസ് കുടിച്ചു. അങ്ങനെ രണ്ടര ഗ്ലാസ് കരിമ്പ് ജ്യൂസ് കുടിച്ചപ്പോഴേക്കും ഏകദേശം ഒരു മധുരമൊക്കെ തട്ടി മത്തായ ഒരു ഫീലായിരുന്നു കേട്ടോ. എന്നാലും ആ ഒരു നോണ പെട്ടെന്നൊന്നും മാറൂല. അങ്ങനെ ഞങ്ങൾ അമ്മമ്മ വീട്ടിലെത്തി. അവിടെ നിന്ന് അമ്മമ്മ ഇതാ എല്ലാവരും ഉണ്ടായിരുന്നു. ചേച്ചിമാരൊക്കെ വിഷുവിൻ്റെ അതിൽ നിൽക്കാൻ വന്നതായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും സംസാരിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പൊന്നൂസ് ചെന്ന സമയത്ത് ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ ആ ഉറക്കത്തിൻ്റെ ആ ഒരു കുറുമ്പിൽ ആരോടും വല്ലാതെ സംസാരിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പോരാനായി തുടങ്ങിയപ്പോഴേക്കും എല്ലാവരുമായിട്ട് കൂട്ടായി. അപ്പോഴേക്കും ഞങ്ങൾ പോരാൻ വേണ്ടി നിൽക്കായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഉമ്മയും ടാറ്റയൊക്കെ കൊടുത്ത് പോരുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാരും എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാലത്തിന് ശേഷമാണ് എല്ലാവരെയും കാണുന്നത്. അമ്മമ്മ വീട്ടിലേക്ക് വല്ലാതെ ഇപ്പോൾ പോക്കില്ല, വീട്ടിൽ പോയി പോരും എന്നല്ലാതെ അമ്മമ്മ വീട്ടിൽ വല്ലാതെ പോവില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി അടുത്ത ഞങ്ങളെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഡ്രസ്സ് എടുക്കാൻ പോകണം. അപ്പോൾ പെരുന്നാളിൻ്റെ സമയത്ത് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്ന ആ ഒരു ഇത് പിന്നേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഡ്രസ്സ് എടുക്കാൻ ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പിന്നെ മതി പറഞ്ഞ് അങ്ങനെ നീട്ടിച്ചതായിരുന്നു. അപ്പം ഇനി നിലമ്പൂരിൽ നിന്ന് തിരിച്ച് പോകണ സമയത്ത് അവിടെ നിന്ന് എവിടുന്നേലും ഡ്രസ്സ് എടുക്കാമെന്ന്. അപ്പോൾ അമ്മമ്മ ഞങ്ങളെ കുറേ ചോറിണ്ടിട്ട് പോകാൻ പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കല്യാണം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ അമ്മമ്മേനോട് വെറുതെ പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതായിരുന്നു. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു ഞാൻ ഏട്ടനും കൂടെ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത് അതിലേറെ വലിയ രസമായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ചേറി ചെന്ന ആ ഒരു സൈഡിൽ തന്നെ ഒരു ഡിസ്പ്ലേക്ക് രണ്ട് ചുരിദാർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറം ഇപ്പുറം ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ ഡ്രസ്സായിരുന്നു അത് മതി പറഞ്ഞിട്ട് അത് തന്നെ എടുത്തു പോന്നു. പിന്നെ വേറെ ഡ്രസ്സ് തിരഞ്ഞു നോക്കാനൊന്നുള്ള സാവകാശം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടിട്ടുള്ള ആ ബ്ലൂവിൻ്റെ ഒരു പിങ്ക് കളർ. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫർസയിൽ പോയി. നിലമ്പൂർ തന്നെ ഫർസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിന് അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചു. പൊന്നു അവിടെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ട് വന്നിട്ട് ഏട്ടൻ്റെ പുറത്തൊരു അടിയോട് കൊടുത്തപ്പോൾ പൊന്നൂസ് ആകെ വിചാരിച്ചു ഏട്ടനാരോ തല്ലിയാണ് വിചാരിച്ചിട്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവളെ മുഖമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ ആകെ കരയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരുണ്ടായിരുന്നു. കാരണം ഏട്ടനാരോ വന്നിട്ട് അടിക്കുകയെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ബീഫ് ബിരിയാണി മതി പറഞ്ഞു. പിന്നെ ഒരു ഫ്രൈഡ് റൈസ് ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചില്ലിയും കൂടെ. അപ്പോൾ പൊന്നൂസ് പൊന്നൂസിന് ഒറ്റയ്ക്ക് വിളമ്പണം. അതൊക്കെ സോസുകളൊക്കെയാണ് ഇൻട്രസ്റ്റ്. ചോറൊന്നും തിന്നിട്ടില്ലെങ്കിൽ ആ സോസുകളൊക്കെ ചോറിൻ്റെ സൈഡിൽ കൂടിയൊക്കെ പ്ലേറ്റിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഉണ്ടാവണം എന്നുള്ളത്. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് വിളമ്പാൻ വേണ്ടിയിട്ട് വാശി പിടിച്ച് വെക്കുകയായിരുന്നു. അങ്ങനെ അവളെ വിളമ്പലും ഇതൊക്കെ ആയി കുറച്ച് നല്ലോണം നേരം അവിടെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം അവൾ അവളെ പ്ലേറ്റിൽ വിളമ്പി, പിന്നെ അതിന് ശേഷം പിന്നെ വേറെ ഉള്ളവരേക്ക് എന്റേക്കും ഏട്ടൻ്റേക്കൊക്കെ ആക്കി കൊടുത്ത്. അങ്ങനെ കുറേ നേരം അവളെ ചോറ് കൊടുത്ത് ഇതാക്കി തരാൻ വേണ്ടിയിട്ട് കുറേ ടൈം എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കനോലി പ്ലോട്ടിൻ്റെ ആ ഒരു സൈഡ് എന്ന് പറയുന്നത്. ചിലർക്കും പലർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഈ സൈഡിലെ ഷോപ്പുകളൊക്കെ കനോലി പ്ലോട്ട് ഓപ്പൺ ആക്കുന്ന ആ ദിവസങ്ങളിലധികം ഉണ്ടാവാറ്. ചില കടകളൊക്കെ അടവായിരുന്നു ഇന്ന്. അപ്പോൾ ഇവിടെയൊക്കെയാണ് സൈഡാക്കിയിട്ടൊക്കെ നമ്മൾ കരിമ്പ് ജ്യൂസൊക്കെ കുടിക്കാറുള്ളത് സാധാരണ രീതിയിൽ. അപ്പോൾ ഇന്ന് ഒഴിവായതുകൊണ്ട് തന്നെ അവിടുത്തെ കടകളൊക്കെ ഒട്ടുമിക്ക കടകളും അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഉപ്പിലിട്ട മാങ്ങയൊക്കെ വാങ്ങിയിട്ട് ഒരു മൂന്നാല് മാങ്ങയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ പോയി. അപ്പോൾ ആ മാങ്ങയും കൂട്ടി വണ്ടിയിലിരുന്നുണ്ട് രണ്ട് മൂന്നാല് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊന്നൂസും ഞാനും കൂടി ഇരുന്ന് വണ്ടിയിലിരുന്ന് കഴിച്ചു. അപ്പോൾ ഇനി നമ്മളടുത്തത് പരിപാടി എന്ന് പറയുന്നത് വീട്ടിലേക്ക് പോവുക, അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ പോയതായിരുന്നു, വൈകുന്നേരമായിട്ടുണ്ട് സമയം ഏകദേശം. പൊന്നൂസ് ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കുറച്ചൊക്കെ കഴിച്ചതുകൊണ്ട് വലിയ കുറുമ്പോ അലമ്പൊന്നും ഇല്ലാതെ നമുക്ക് തിരിച്ചു വരാൻ പറ്റി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ലവ് you, by.